Kalabhavan Mani ഒരുപാട് പടങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറേ കാലമായിട്ട് പുള്ളിയുടെ ഒരു സ്ലാപ്സ്റ്റിക് കോമഡിയും സറ്റയർ കോമഡിയും എക്സാഗ്രേറ്റഡ് കോമഡി അങ്ങനെ പല കോമഡി പടങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വാസന്തി ലക്ഷ്മി വർക്ക് ചെയ്യാൻ ഒരു അവസരം കിട്ടി. അപ്പോൾ വാസന്തി ലക്ഷ്മി ടോട്ടലി ഒരു ബ്ലൈൻഡ് സബ്ജക്റ്റാണ്. അപ്പോൾ അത് എങ്ങനെയാണ് അത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനായി. ലൈറ്റിങ്ങിൽ എന്തെങ്കിലും മാറി പിടിക്കണോ അല്ലെങ്കിൽ ക്യാമറ ആംഗിളിൽ മാറ്റി പിടിക്കണോ, കൺഫ്യൂഷനിലിരിക്കുമ്പോഴാണ് മണി വന്ന് എൻ്റെ അടുത്ത്, അഴകപ്പ സാർ ഞാൻ ഒരു ദിവസം ഞാൻ ഒരു ട്രയലിൽ വന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കൊച്ചിക്ക് വന്നപ്പം എൻ്റെ റൂമിലേക്ക് വന്ന്, ഞാൻ താമസിച്ച റൂമിൽ വന്ന് അദ്ദേഹം പ്ലേ ചെയ്ത് കാണിച്ചു പുള്ളി അഭിനയിക്കാൻ പോകുന്ന സീൻസുകളൊക്കെ. ഞാൻ ഞെട്ടിപ്പോയി. കാരണം കണ്ണ് അത് ബ്ലൈൻഡാ ഇല്ല റിയൽ മണി എന്ത് ചെയ്ത് കോണ്ടാക്ട് ലെൻസ് ഇട്ടാണ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ. സെയിം ഐസ് തന്നെ ലിഫ്റ്റ് ചെയ്ത് മേളിൽ പോകുന്ന ഒരു എക്സസൈസ് എത്രയോ മാസങ്ങളായിട്ട് ചെയ്ത് പുള്ളി സെൽഫ് പ്രാക്ടീസ് ചെയ്ത് വന്നവർ. സോ ആക്ടറുടെ ഡെഡിക്കേഷൻ എല്ലാം കണ്ട്. അതേപോലെ kalabhavan mani നമ്മൾ എന്ത് ഹോസ് ലൈറ്റ് ആണെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ലൈറ്റിങ്ങിൽ ചെയ്താൽ എനിക്ക് സ്ട്രെയിൻ ചെയ്യരുതെന്ന് ഉള്ളിയുടെ ധാരണ. അങ്ങനെ വാസന്തി ലക്ഷ്മി ചെയ്തു. പിന്നെ അതെക്കാട്ടിലും വേറൊരു ഹ്യൂമർ, വെരി ടഫ് ഹ്യൂമറിലുള്ള ചെയ്തതാണ് കരുമാടിക്കുട്ടൻ. അതും വളരെ ടഫ് ഫിലിമായിരുന്നു.